ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ മുഗ്മിനായ മുസ്ലിമായ ഒരാൾ ഈ ലോകത്തോട് വിട പറഞ്ഞു കഴിഞ്ഞാൽ ആ ആ നന്മയായി ലഭിക്കുന്ന മനുഷ്യന്റെ മരണശേഷം ഉപകാരപ്പെടുന്ന കർമ്മങ്ങളിൽ പറയുന്നു അത് ഉപകാരപ്പെടും ൾ ഒരു ആ ചെയ്യുന്നതും പഠിക്കുന്നതും അവരെ അമല ചെയ്യുന്നതിന്റെയും ഒരു ഓഹരി അതിന്റെ പ്രതിഫലം പോലോത്തത് ഗുരുനാഥന് കപൂറിലേക്ക് ഒന്ന് സ്വാലിഹൻ പോകുന്ന നമുക്ക് സജ്ജനങ്ങളായ മക്കളെ നൽകട്ടെ ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും വലത് എന്ന് പറഞ്ഞാൽ ആൺകുട്ടിക്കും പറയും പെൺകുട്ടിക്കും പറയും ആൺകുട്ടി തന്നെ വേണമെന്നില്ല സ്വാലിഹീങ്ങളായ മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ ഒരു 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 മനുഷ്യൻ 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 മുസ്ഹഫൻ വറഫഹു പോകുന്ന നിങ്ങൾ വാങ്ങിയ പള്ളിയിലേക്ക് ഹദിയ നിങ്ങളുടെ വീട്ടിൽ വെച്ചു എന്ന് വിചാരിക്ക ആ മുസുഹബ് ആരെല്ലാം ഇടത്ത് ഓതുന്നുവോ അതിന്റെ പ്രതിഫലം മരിച്ചവർക്ക് ലഭിക്കുന്നു എന്ന് ഹബീബുന ഒരാൾ ഉണ്ടാക്കി വെച്ച മസ്ജിദ് ആ പള്ളി അയാമത്തെ വരെ നിലനിൽക്കുന്നുവെങ്കിൽ ആ കാലഘട്ടങ്ങളിൽ ചെയ്യുന്ന സർവ്വ കർമ്മങ്ങളും മരിച്ചുപോയവരുടെ പരിശുദ്ധം അവരുടെ ഖബറിലേക്ക് പരിശുദ്ധ അവർക്ക് എത്തിച്ചു കൊടുക്കുന്നു യാത്രക്കാരായ ആളുകൾ റോഡിലൂടെ യാത്ര പോകുന്നവർ ദീർഘമായ യാത്ര പോകുന്നവർക്ക് കയറി ഇരിക്കാനുള്ള വിശ്രമസ്ഥലം അവർക്ക് കുടിക്കാനുള്ള വെള്ളം അവർക്ക് കഴിക്കാനുള്ള ആഹാരത്തിന് ഒരു സ്ഥലം ഒരു വീട് ഒരു യാത്രക്കാരന്റെ ഒരു ഉണ്ടാക്കി വെച്ച ആളുകൾ ആ വെയിറ്റിംഗ് യാത്രക്കാരന്റെ വേണ്ടി ദാനമായി ചെയ്തത് കയാമത്തെ നാൾ വരെ നിലനിൽക്കുന്നുവെങ്കിൽ അതിന്റെ പതിഫലവും മരിച്ചവർക്ക് ലഭിക്കുമെന്ന് ആളുകൾക്ക് ഉപയോഗിക്കാനും കുടിക്കാനുമുള്ള കുടിവെള്ള പദ്ധതികൾ നടപ്പാക്കുന്നവരെ മരണശേഷം കർമ്മങ്ങൾ നടപ്പാക്കുന്നവര് അവരുടെ പേരിൽ എഴുതി കൊടുക്കുമെന്ന് വിശുദ്ധ റസൂൽ നിങ്ങളൊരു അരുവി ഉണ്ടാക്കിയാൽ പൈപ്പ് ലൈൻ ഒരു വാട്ടർ സപ്ലൈ ജനങ്ങൾക്ക് കുടിക്കാനുള്ള കൃഷി നനക്കാനുള്ള വെള്ളം കൊടുക്കുന്നവരെ അതിന്റെ സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നത് അവരിലേഖാ നൽകുന്ന കൂലിയാണ് തന്റെ ജീവിതകാലത്ത് ആരോഗ്യമുള്ള കാലത്ത് ആരോഗ്യമുള്ള കാലത്ത് കൊടുക്കുന്ന സമ്പത്ത് അതിന് പ്രത്യ പ്രത്യേക പ്രതിഫലം ഉണ്ടെന്ന് തങ്ങൾ പറയാൻ പോവാണ് ആരോഗ്യമുള്ള കാലം എനിക്കിനിയും ആയുസ് അങ്ങനെ ഉണ്ടായിരിക്കും എനിക്ക് ഇനി വർഷങ്ങളിന്റെ മുമ്പിൽ വരാനുണ്ടല്ലോ ആ സമയത്തേക്ക് എനിക്ക് എന്തെങ്കിലും കരുതൽ വേണ്ടേ എന്ന് ചിന്തിച്ചു കൊണ്ട് കൊടുക്കുമ്പോ ആ സ്വതക്കക്ക് പ്രതിഫലമുണ്ട് ഡോക്ടർ പറഞ്ഞു ഒരാഴ്ച ജീവിക്കുള്ളു ഒരു മാസം കഴിഞ്ഞാൽ ആള് മരിക്കും എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് സ്വതക്കെ ചെയ്യാൻ ആവേശം കൂടും നീ എന്തായാലും എന്റെ കാലം കഴിഞ്ഞല്ലോ ഇനി ഒരാഴ്ചക്ക് നീ ഇത്ര വേണം ബാക്കിയൊക്കെ കൊടുക്കാണ് അതിന് കൂലി കുറയും നേരെ മറിച്ച് ആരോഗ്യമുള്ളവരാ തന്റെ മുമ്പിൽ ഇനിയും പ്രശ്നങ്ങൾ വരാം എന്ന് പ്രതീക്ഷിക്കുന്ന ഒരാൾ അതൊന്നും ജീവിതകാലത്ത് ഒരു മനുഷ്യൻ്റെ അതുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടെ സമ്പാദ്യമാണ് ഒരു പിതാവിന് ഒരു ഉമ്മാക്ക് ഖബറിലേക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ പുണ്യം അവര് ബാക്കി വെച്ചു പോകുന്ന

നമ്മുടെ വിശുദ്ധ ാണ് കാഴ്ചപ്പാട് ഭക്ഷിക്കുന്നതിലും അവനവന്റെ കൈ കൊണ്ട് അധ്വാനിച്ചതാണ് ഒരാളുടെ ഓശാരം പറ്റാതെ ഒരാളുടെ ഔദാര്യം പറ്റാതെ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നത് ഒരു മനുഷ്യന്റെ സമ്പാദ്യങ്ങളിൽ ഏറ്റവും നല്ലതാണ് എങ്കിൽ ഒരു മനുഷ്യന്റെ മകൻ അവരുടെ മക്കൾ അവന്റെ അധ്വാനം ാണ് നിങ്ങളുടെ മക്കൾ സമ്പാദിച്ചതിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കുന്നതിന് വിരോധമില്ല എന്ന് തങ്ങൾ പഠിപ്പിക്കുന്ന മരണശേഷം മക്കൾ ഉപകാരപ്പെടുന്നവരാകണം ആ മക്കള് ഒരു പിതാവിന്റെ അധ്വാനം തന്നെ ആ മക്കള് ചെയ്യുന്ന നന്മ പിതാവിന്റെ ഉമ്മയുടെ ഖബറിലേക്ക് അള്ളാഹു നൽകിക്കൊണ്ടിരിക്കും കൊണ്ടിരിക്കും അള്ളാഹുവിനോട് നമ്മൾ ചോദിക്കുക സജ്ജനങ്ങളായ നമുക്ക് മരണപ്പെട്ടു പോയ ൾക്ക് സദസ്സുകൾ ആളുകൾ മുഗ്മിനീകളായ ആളുകൾ അവരുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ട ഏറ്റവും വലിയ പുണ്യമാണ് എല്ലാ മുസ്ലിമീങ്ങളായ മുഴുവൻ ആളുകളും ഏതൊക്കെ പാർട്ടികളാകട്ടെ അവർക്കൊക്കെ പറ്റുന്നതായി പറയാൻ പോകുന്നത് ഇത് ഏതെങ്കിലും ഒരു വിഭാഗം ശൂന്യകൾ മാത്രം ചെയ്യ ബാക്കിയുള്ളവരാ വഴിക്കേ വരുന്നില്ല അങ്ങനെ ആവരുത് മുസ്ലിമാണോ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ പക്ഷെ നമ്മളത് ചെയ്യുമ്പോഴേക്കും സുന്നിയായി പോവോ അതിന്റെ പേരിൽ എന്ന് പേടിക്കുന്ന ചില ആളുകൾ പേടിക്കേണ്ട അള്ളാഹുവിന്റെ ദീനിൽ തെളിവും പ്രമാണവുമുള്ള മഹാന്മാരായ ഖുർആൻ നിങ്ങൾക്കറിയില്ലെങ്കിൽ പണ്ഡിതന്മാരോട് ചോദിക്കണം നോക്കിക്കോ എന്നല്ല പറയുന്നത് വിശുദ്ധ വചനങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ കഴിവുള്ള പണ്ഡിതർ അവര് നിങ്ങൾ അംഗീകരിക്കണം ലോകം അംഗീകരിച്ച പ്രഗത്ഭരായ പണ്ഡിതന്മാർ എന്ന് ഞാൻ ഉദ്ധരിക്കുന്നതിൽ ബഹുഭൂരിപക്ഷം തെളിവുകളും നമ്മുടെ നാടുകളിലൊക്കെ ഈ വിഷയങ്ങളൊക്കെ പാടില്ലാത്തതാണ് എന്ന് നാഴികക്ക് നാനൂറ് തവണ വിളിച്ചു പറയുന്ന ആളുകളൊക്കെ അംഗീകരിക്കുന്ന തൈമിയയും അവരുടെ കാഴ്ചപ്പാടുകളും അടക്കം പുറമെ നാല് മദ്ഹബിന്റെ ഇമാമീങ്ങളുടെ കാഴ്ചപ്പാടുകളും വെച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആയ ആളുകൾ ഈ വിഷയം ആധികാരികമായി ആഗ്രഹമുള്ള ആളുകൾക്ക് ഇൻഷാ അള്ളാഹ് അവർക്ക് ആ വഴിയിലേക്ക് ഒന്ന് വഴി തുറക്കാൻ ഇത് ഉപകരിക്കുമെങ്കിൽ അള്ളാഹു നൽകുന്ന വലിയൊരു അത് അല്ലാഹു സ്വീകരിക്കട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ മുഅ്മിനീങ്ങൾ മുഅ്മിനീങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കണം المؤمنين <applause> الكبير لدعاء سيدنا مكرم شد القرأن بسم الله الرحمن الرحيم والذين جاءوا من بعدهم يقولون ربنا اغفر لنا ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا ഒരു വണ്ടി ബ്ലോക്ക് ആയിട്ടുണ്ട് എന്നൊരു അറിയിപ്പുണ്ട് കെ എൽ അറുപത് എം ഒരു ഇന്നോവ കാർ മുപ്പത്തിയേഴ് പത്ത് നമ്പർ അടിയന്തരമായി മാറ്റി കൊടുക്കണേ വഴിതടസ്സങ്ങൾ ഉണ്ടാക്കരുത് കെ എൽ അറുപത് എം മുപ്പത്തിയേഴ് പത്ത് ഇന്നോവ അടിയന്തരമായി മാറ്റി കൊടുക്കണേ ഫുൾ ബ്ലോക്ക് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു അത് നീക്കിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഇമാണിട്ട് ഒരു വഴിയിലെ തടസ്സം നീക്കി കൊടുക്കുന്നത് സ്വതക്കയാണ് നമ്മുടെ വോളണ്ടിയർമാർ അടിയന്തരമായും റോഡ് ശ്രദ്ധിക്കണം ഒരു വഴിയാത്രക്കാർക്കും ബസ് ലോറി ട്രക്കുകളൊക്കെ പോകുന്ന സമയമാണ് ആർക്കും ഒരു ബുദ്ധിമുട്ടോ ബ്ലോക്കോ ആവാത്ത രീതിയിൽ കാര്യങ്ങളെ വളരെ വളരെ കൃത്യമായും നിങ്ങൾ നിയന്ത്രിക്കണം എന്നുകൂടെ സാന്ദർഭികമായി ഉണർത്തുകയാണ്

ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കടന്നുപോയ സജ്ജനങ്ങളായ സത്യവിശ്വാസികൾക്കും നീ മുൻഗാമികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടവരാണ് പിൻഗാമികൾ പറഞ്ഞു അവരിങ്ങനെ പറയണമല്ലോ ഒരു സത്യവിശ്വാസിയോടും ഞങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ ഒരു വെറുപ്പോ ഏതെങ്കിലും വൈരാഗ്യമോ അസൂയോ വരാതെ ഞങ്ങളുടെ ഹൃദയങ്ങൾ ശുദ്ധിയാക്കി എന്നും ഞങ്ങളുടെ മുൻഗാമികൾക്ക് പുറത്തു എന്ന് പ്രാർത്ഥിക്കുന്ന പിൻഗാമികളും നല്ലവരാണ് മുൻഗാമികൾക്ക് വേണ്ടി പിൻഗാമികൾ ചെയ്യേണ്ട ആദ്യത്തെ നന്മ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കലാണ് അത് എല്ലാവരും അംഗീകരിക്കുന്ന വിഷയമാണ് പക്ഷേ അത് ചെയ്യുന്ന ആളുകൾ കുറവാണ് അങ്ങനെ ആവരത് നമ്മുടെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുക ഇത് സജ്ജനങ്ങളുടെ സ്വഭാവമാണ് മഹാനായ മഹാനായ ബാഖർ ബാഖർ അലി അലി ഇബ്നുൽ ഹുസൈൻ ഇബ്നു ഇബ്നു ഫാത്തിമ അലൈഹി വസല്ലം ഇമാം ായ ആളുകളെ ചീത്ത പറയുന്ന ഒരു കൂട്ടം ആളുകൾ കടന്നു വന്നപ്പോൾ മഹാനായ മുഹമ്മദുൽ ബാഖർ മഹമ്മദ് ചോദിച്ചു അല്ല കൂട്ടരെ വിശുദ്ധ ഖുർആൻ ഒരു വിഭാഗത്തെക്കുറിച്ച് കുറിച്ച് പറഞ്ഞു ആയതോതി കൊടുത്തു നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ പറഞ്ഞു വേറൊരു തോതി കൊടുത്തു നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ അതുമല്ല പിന്നെ മഹാൻ ഇത് രണ്ടുമല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ ഇതിൽപ്പെട്ടവരും അല്ലല്ലോ എന്ന് പറഞ്ഞു ബാക്കർ ചോദിച്ചു ആ വന്ന ആളുകൾ സ്വഹാബികളെ മോശക്കാരാണെന്ന് പറയാൻ ചോദിച്ചു വിശുദ്ധ സൂറത്തുൽ അള്ളാഹു എട്ടാമത്തെ ആയത്തിൽ പറയുന്ന ഒരു വിഭാഗമുണ്ട് നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ അത് മുഹാജിറുകളെ കുറിച്ചു للفقراء المهاجرين الذين اخرجوا من ديارهم واموالهم يبتغون فضلا من الله ورضوانا وينصرون الله ورسوله اولئك هم الصادقون സ്വന്തം ഭവനങ്ങളിൽ നിന്നും സമ്പത്തിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട പാവങ്ങളായ മൊഹാജറുകൾ ൂ അവർ സത്യസന്ധരാണ് മുൻഗാമികളെ ചീത്ത പറയുന്ന നിങ്ങൾ ഇതിൽപ്പെട്ടവരാണോ മഹാജുരുകളാണോ

يحبون من هاجر اليهم ولا يجدون في صدورهم حاجه حاجه مما اوتوا ويؤثرون على انفسهم ولو كان بهم خصاصه ومن يوق شح نفسه فأولئك, فاولئك هم المفلحون പരിശുദ്ധമായ മദീനയിലേക്ക് മുഹാജിറുകൾ കടന്നു വരുന്നതിന്റെ മുമ്പേ മദീന നഗരം മുഹാജിറുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചവർ ഈ മാനും വീടും ഒരുക്കി വെച്ചവരെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളതല്ല ആവശ്യമുള്ള സാധനം പോലും മുഹാജിറായ വേണ്ടി കൊടുത്ത അൻസ്വാരൾ അവരെ വിജയിച്ചവരാണ് അവര് സജ്ജനങ്ങളാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആയത്ത് മഹാനായ മുഹമ്മദ് ചോദിച്ചു അല്ല കൂട്ടരെ നിങ്ങൾ ഈ കൂട്ടത്തിൽപ്പെട്ട അൻസ്വാരി ோ അന്നേരം മഹാൻ പറഞ്ഞു എന്നാൽ ഞാനൊന്ന് പറഞ്ഞോട്ടെ കുറിച്ച് പറഞ്ഞത് അവര് മുൻഗാമികളെ ചീത്ത പറയേണ്ടവരല്ല അവർ മുൻഗാമികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടവരാണ് നിങ്ങൾ അതല്ലല്ലോ ചെയ്തത് അതുകൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ ആയത്തിൽ പെടുന്നവരുമല്ല جاءوا من بعدهم يقولون يقولون ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك غفور ربنا إنك رؤوف رحيم പിൻഗാമികളിൽ നല്ലവരെ മുൻഗാമികൾക്ക് വേണ്ടി ദ്വാന ചെയ്തു കൊടുക്കുന്നവരാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊടുക്കുന്നവരാണ് നിങ്ങൾ അതല്ലല്ലോ ചെയ്തത് സജ്ജനങ്ങളുടെ ഒരു പ്രത്യേകത തന്നെ മരണപ്പെട്ടവർക്ക് വേണ്ടി ദ്വാര ചെയ്തു കൊടുക്കുന്നവരാണ് അങ്ങനെ എപ്പോഴും വാഹു ഞങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയവർ അവർക്ക് പുറത്തു കൊടുക്കണേ അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കണേ അവരുടെ ആഹ്റം വെളിച്ചമാക്കി കൊടുക്കണേ ഇത് ദ്വാര ചെയ്യുന്ന ഒരു ശീലം പിൻഗാമികളായി നമ്മൾക്കൊക്കെ വേണം നമ്മുടെ മുൻഗാമികളോട് അവരാണ് പിൻഗാമികളിലെ സജ്ജനങ്ങൾ എന്ന് മഹാനായ ഒരു മയ്യത്തിനെ നമ്മൾ നിസ്കരിക്കുമ്പോ മയ്യത്തെ നിസ്കരിക്കുന്ന നിസ്കാരം അത് മയ്യത്തിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ് മയ്യസ്കാരം എന്ന് പറഞ്ഞാൽ എന്താ ലാഹുലുഹേ ഈ ആൾക്ക് നീ കരുണ ആദരിക്കണേ അവര് കിടക്കുന്ന കബരടം വിശാലമാക്കി കൊടുക്കണേ നിസ്കാരത്തിൽ പറയുന്നത് സത്യവിശ്വാസികൾ മുഴുവൻ മരിച്ചു കിടക്കുന്ന ആൾക്കു വേണ്ടി ചെയ്യുന്ന റെക്കമെൻഡേഷൻ ആണ് നമ്മൾ സ്വലാത്തുൽ ജനാസയിൽ ചെയ്യുന്ന പ്രാർത്ഥന ആ നിസ്കാരം പോലും അത് തന്നെയാണ് ഓരോരുത്തരും മറ്റുള്ളവർക്ക് വേണ്ടി സഹായിക്കണം എന്ന് പറഞ്ഞവരാ നമ്മളോട് നമ്മളെ സഹായിക്കണം ആ സഹായം മരിച്ചു കഴിഞ്ഞാൽ അങ്ങ് അവസാനിച്ചു പിന്നെ വഴിക്കില്ല മരിച്ചുപോയ ആളുകൾ അവരുടെ അമലുമായി കഴിയട്ടെ ഇനി ഒന്നും ചെയ്യാനില്ല എന്ന് പറയുന്നവർ ഒരു മയ്യത്ത് വീട്ടിൽ മരിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ആരെങ്കിലും മുസാപ്പെടുത്ത് ഖുർആൻ ഓതുകയാണെങ്കിൽ എന്റെ വീട്ടിൽ ഇതാരും ചെയ്യരുത് എന്ന് പറയത്തക്ക ധൈര്യം അത്രത്തോളം വരുന്ന അജ്ഞതയും വിദ്ധിത്വവും ഇന്ന് നമ്മുടെ വീടുകളിൽ കയറി കൂടിയിട്ടുണ്ട് എന്ന സങ്കടം മറക്കാൻ കഴിയില്ല അവിടെ ഇരിക്കുന്ന ആളുകൾ നിങ്ങൾ ഓതട്ടെ ഓതാതിരിക്കട്ടെ ഇത് നിർബന്ധമാണെന്നല്ല പറയുന്നത് സുന്നത്തായ പുണ്യമായ വിഷയം വേണമെങ്കിൽ ചെയ്താൽ മതി നിനക്ക് വേണ്ടേ ചെയ്യുന്നവർ ചെയ്യട്ടെ അവരെ നീ ചെയ്യാൻ അനുവദിക്കേ അതുപോലും ചെയ്യാതെ എന്റെ ഉമ്മാക്ക് നിങ്ങളാരും ഖുറാനോ ഞാൻ ഈ വിചാരിക്കപ്പെട്ട ആളല്ല എന്റെ ഉമ്മാക്ക് നിങ്ങളാരും അള്ളാഹുവിന്റെ ദീനിന്റെ ബാധത്തിൽപ്പെട്ട വിഷയങ്ങൾ പോലും സാധാരണക്കാരായ മനുഷ്യന്മാർ അവരായി പറയുന്നത് ഇവരൊക്കെ കണ്ണും ചിമ്മി ചില ആളുകളെ വിശ്വസിച്ചതിന്റെ പേരിൽ പിഴപ്പിക്കപ്പെട്ടു പോയവരാണ് വഴി തുറന്നു കൊടുക്കട്ടെ എന്ന് ചെയ്യാൻ പറ്റും മരിച്ച മയത്തിന് വേണ്ടി ദ്വാരക്കാൻ അർത്ഥം എന്താ തസ്ബീത്തിന്റെ മാനനയിലാണ് മഹാന്മാർ മനസ്സിലാക്കിയിട്ടുള്ളത് എത്ര ഹദീസിനെ അറിയാം തൽക്കീനെ കുറിച്ച് മഹാനായ അല്ലാമ കാണും വലിയ ആളാണോ ഈ പറയുന്ന നിങ്ങൾ മഹാനായ അല്ലാമ ഇസ്ലാം ഇമാം നബിബി കാണും വലിയവരാണോ ഈ പറയുന്ന സാധാരണക്കാർ ദീനിൽ പുണ്യമായ വിഷയങ്ങളെ നിങ്ങൾ ബിജാത്ത് എന്ന് പറയരുത് ബിജാത്തുകൾ ഉണ്ട് നാടുകളിൽ തിന്മകളുണ്ട് തിന്മകൾ തിന്മകൾ തന്നെ ആര് ചെയ്താലും അതിനെ സംബന്ധിച്ചല്ല പറയുന്നത് നന്മകളെ തിന്മകളാണെന്ന് പറയരുത് ഒരുപാട് നന്മകളുണ്ട് ആ നന്മകളെ നഷ്ടപ്പെടുത്തിയാൽ അതിൽ ഉത്തരവാദി നിങ്ങളാണ് എത്രയോ ആയിരക്കണക്കിന് ഉമ്മമാർ ഉപ്പമാർ അവരുടെ മക്കൾ ആശയങ്ങളിലേക്ക് പോയതിൽ പിന്നെ ആ ഉമ്മാക്കും അപ്പാകും കിട്ടേണ്ട എത്രയോ നന്മകൾ ആ മരിച്ച മയ്യത്തിന്റെ വീടുകളിൽ കൂട്ടമായി നടത്തുന്ന തഹ്ലീൽ ഖുർആാൻ എന്റെ ഉമ്മാക്കും അപ്പാക്കും വേണ്ടെന്ന് ക്ഷടിച്ച മക്കളെ നിങ്ങൾക്ക് അള്ളാഹു നൽകാൻ പോകുന്നത് അള്ളാഹുവിന്റെ കബറങ്ങളിലേക്ക് വന്നു ചേരുമ്പോ ഇതിനൊക്കെ പകരമുള്ള നഷ്ടങ്ങൾ നിങ്ങൾ പേറേണ്ടി വരും അതിൽ യാതൊരു സംശയവും ഒരുപാട് നന്മകൾ മുടക്കി കാണുന്നത് മുഴുവൻ തിന്മയാണെന്ന് പറഞ്ഞു എല്ലാ നന്മകളും തിന്മയാണെന്ന് പറയാം തിന്മകളെ തിന്മയായും നന്മ നന്മയെ നന്മയായും മനസ്സിലാക്കേണ്ടതിനു പകരം ആരൊക്കെയോ ഏതെങ്കിലും രാജ്യങ്ങളിൽ നിന്ന് അടിച്ചുവിടുന്ന പുസ്തകങ്ങൾ അങ്ങ് വായിച്ച് കേരളീയ മുസ്ലിമീങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന കേരളത്തിലും ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങൾ ആ മുസ്ലിമീങ്ങളുടെ വിവാദത്തുകൾ തെറ്റാണെന്ന് പറഞ്ഞ് മിനിമം ഒരു വസ്വാസെങ്കിലും ഉണ്ടാക്കാൻ ഇവരെ കൊണ്ടാകുന്നത് വലിയ പൈശാചികമായ ഉപദ്രവമാണ് ഉമ്മിനെഹു കാത്ത് രക്ഷിക്കട്ടെ പറയുന്നുണ്ട് സത്യവിശ്വാസികൾ വിശ്വാസികൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് ചെയ്യുന്ന നന്മകളിൽ അവർക്ക് വേണ്ടി ചെയ്യുന്ന ചെയ്യുന്ന തന്നെ റെക്കമെൻഡേഷൻ ആണ് ഒരു മനുഷ്യൻ മരിക്കുകയും ആ മനുഷ്യന് നിസ്കരിക്കാൻ നൂറാളുകൾ ഉണ്ടാവുകയും ചെയ്താൽ ആ മരിച്ച മരിച്ച വേണ്ടി നിസ്കാരത്തിൽ അവർ ചെയ്യുന്ന അള്ളാഹു റഹ്മത്ത് ചെയ്യുമെന്ന് മരിച്ചു നൂറന്ന് മാത്രമല്ല അതിൽ വ്യത്യാസങ്ങൾ ഉണ്ടായി

ചോദിച്ചു എന്റെ മോനെ നിസ്കരിക്കാൻ എത്ര പേര് വന്നിട്ടുണ്ട് പറഞ്ഞു അബ്ബാസ് വരെ നാൽപ്പതോ ആ ഇച്ചിരി ഏറെയും കാണും അത് പറഞ്ഞപ്പോ നാൽപ്പത് ആളുകളോ അതിൽ നിസ്കരിച്ചു എന്ന് പറഞ്ഞു മോനെ അവന്റെ ഖബറിലേക്ക് ഇറക്കി വെച്ചോളൂ അല്പമേറെ ഞാൻ എന്റെ ചെവി കൊണ്ട് കേട്ടിട്ടുണ്ട് you അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന നാൽപ്പതാളുകൾ ഒരു മയ്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ചെയ്താൽ അവർക്ക് വേണ്ടി നിഷ്കരിച്ചാൽ ആണെങ്കിൽ തന്നെയും ആ മയ്യത്തിന് മോചനം കൊടുക്കുമെന്ന് അബീബ് പറയുന്നത് കേട്ടിട്ടുണ്ട് അതുകൊണ്ട് എന്റെ മോനമറവ് ചെയ്തോളൂ എന്ന് പറഞ്ഞത് മുസ്ലിമിലും നേരത്തെ ഉദ്ധരിച്ച ഹരീതി ഗ്രന്ഥങ്ങളിലും ഉണ്ട് ണെങ്കിലും കുലിയുണ്ടെന്നാണ് നാൽപ്പതിൽ താഴെയാണ് അങ്ങനെയാണെങ്കിൽ ഒരു മയ്യ നിസ്കാരത്തിന് നാൽപ്പതാളില്ല അതിൽ താഴെ ഉള്ളൂവെങ്കിൽ ആ ഉള്ള ആളുകൾ മൂന്ന് സ്വഫായിട്ട് നിൽക്കണം എന്നാണ് സ്വഫ് പൂർത്തിയാവില്ല ആകെ പത്താളുള്ളൂ

امام المنذري أمر الترغيب والترهيب الكند ما مهانا يا حافظ ابن حجر الاسخلاني فتح الباريل حسن عن النظر حديث امام النبي بدنقل شيخ الاسلام الامام من النبي رضي الله عنه امام نبي بدنجل. حسن حسنان عن حديث عندنا نبي قال رسول الله صلى الله عليه وسلم ما من رجل من المسلمين يموت فيصلي عليه ثلاثة صفوف إلا أوجبا ഒരു മുസ്ലിമായ മനുഷ്യന് മൂന്ന് അനുഗമിക്കുമ്പോ ഒരു ജനാശയത്തിന് വന്നാൽ നാൽപ്പതിൽ ആളുകൾ കുറവാണെങ്കിൽ അവരെ മൂന്ന് സൊഫായി നിർത്താറുണ്ടായിരുന്നു എന്ന് മഹാന്മാരായ ഹദീത് പണ്ഡിതന്മാർ ിൽ മൂന്നാള് വേറെ അടുത്ത സഫിൽ രണ്ട് അടുത്ത സഫിൽ രണ്ട് അങ്ങനെ ഈ കബീറിൽ കൊണ്ടുവന്നിട്ടുണ്ട് ഈ പറയുന്നത് നമ്മൾ ഇനി പറയാൻ പോകുന്ന വിഷയങ്ങളുടെ ആമുഖമാണ് മുസ്ലിമീങ്ങളായ ആളുകൾ മരണപ്പെട്ടു പോയ ആളുകൾക്ക് വേണ്ടി ചെയ്യുന്ന ഷഫായത്ത് അള്ളാഹുവിനോട് ചെയ്യുന്ന പ്രാർത്ഥനകളും സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുന്നു എന്ന് പഠിപ്പിക്കാൻ അള്ളാഹുന്റെ ഹബീബിന്റെ ഹതീഥകൾ ഉദ്ധരിച്ചതാണ് നമ്മുടെ ജനാസ നമ്മൾ മരിക്കുമ്പോൾ സ്വാലിഹീങ്ങളായ ആളുകളുടെ കൊണ്ട് അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ അവരുടെ നിസ്കാരം കൊണ്ടും കൊണ്ടും അള്ളാഹു നമ്മൾ രക്ഷപ്പെടുത്തട്ടെ ജനാസയെ അനുഗമിക്കുന്നത് ഏറ്റവും പുണ്യമാണ്

തസ്ബീത്തിന്റെയും ും ഒന്ന് തന്നെയല്ലേ സംബന്ധിച്ചു വന്ന ഒരു ഹദീസിന്റെ ഒരു ളുഅഫ് മാത്രം പറഞ്ഞിട്ട് അത് പറയുന്നത് എത്ര തെറ്റാണെന്ന് വഴി നമുക്ക് ചർച്ച ചെയ്യാനുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നവരോട് പഠിപ്പിച്ച ഒരു ദുആയുണ്ട് അസ്സലാമു അലൈക്കും

ഉദ്ദേശിക്കുമ്പോ ഞങ്ങളും നിങ്ങളോടുകൂടെ വന്നു ചേരേണ്ടവരാണ് എന്ന് ചെയ്യാൻ വേണ്ടി പറഞ്ഞു നിങ്ങൾ സലാം സലാം പറയണം കേൾക്കുന്നവരാണ് കേൾക്കാത്തവരോട് മണ്ണ് പോലെ കല്ലാണെങ്കിൽ അവരോട് ജീവനുള്ളവരോട് പറയുന്ന അഭിസംബോധന മരിച്ചു കിടക്കുന്ന ആളുകൾ കേൾക്കുന്നില്ലെങ്കിൽ അവിടെ സലാം വേണ്ടി പറയാൻ വേണ്ടി പറയൂ മിനിമം ഏത് കൊച്ചു കുഞ്ഞിനും അറിയുന്നൊരു വസ്തുതയാണത് ോട് ചെല വീടാണ് അവിടെ നടക്കുന്ന ലോകം നമുക്കറിയില്ലെന്നേ ഉള്ളൂ ഈ വിഷയം നമ്മള് കൊമ്പോൽ കഴിഞ്ഞ മാസം അങ്ങനെ ചർച്ച ചെയ്തൊരു വിഷയമാണ് മരിച്ചുപോയ ആളുകൾ കേൾക്കുന്ന രീതികളും അവർ മറുപടി തരുന്ന അവസ്ഥകളും ഒക്കെ ആ വിഷയമല്ല നമ്മുടെ ഇന്നത്തേത് മരണപ്പെട്ടു പോയ ആളുകൾക്ക് നമുക്ക് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും ഒന്ന് അവർക്ക് വേണ്ടി ഹജ്ജും ഹറ്റും ചെയ്യാം